നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഉണക്ക മാന്തൽ കൊണ്ട് രുചികരമായിട്ടുള്ള ഒരു മാജിക് മൂവ്മെൻറ്റിലേക്കാണ് ഇന്ന് കടക്കുന്നത്. അടിപൊളി കറിയാണ്, നാടൻ കറിയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഉണക്കമീൻ കറിയുടെ റെസിപ്പി കണ്ടു മടങ്ങി വന്നാലോ. ഞാനിവിടെ നാല് പട്ടത്തി മാന്തളാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. അത് വൃത്തിയായി കഴുകിയതിന് ശേഷം ഞാൻ നടുനുറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇതിലേക്ക് ഒരു അരപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായി ഒരു രണ്ട് പിടി, ഏകദേശം അരമുറിയോളം വരും തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഈ ജീരകം ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകം, ഇത് മസ്റ്റായിട്ടും ഇടണം. വലിയ ജീരകമല്ല, ഞാൻ ചെറിയ ജീരകമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ല രീതിയിലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക. മാങ്ങ ഇട്ടിട്ടാണ് ഈ കറി വയ്ക്കുന്നത്. ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അത് ഞാൻ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് മതി. ഉപ്പ് വളരെ സ്വല്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഈ മീനിൽ ഉപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു. അതിലേക്ക് ഞാൻ റെഡിയാക്കി വെച്ച മാന്തൽ ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉണക്കമീനാണ്, ഇതിന് ഒരുപാട് വേവൊന്നും ഇല്ല. അപ്പോൾ ഒരുപാട് ടൈം വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ മീനെല്ലാം നല്ല രീതിയിൽ വെന്ത് കാണാം. അത്യാവശ്യം വെള്ളവും ഒക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസായി വെച്ചാൽ ഈ കറിക്ക് രുചി കിട്ടില്ല. എന്നാലും ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കാം. ഞാനതൊന്ന് ഇളക്കി നോക്കിയപ്പോൾ ഒരുപാട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വറ്റിച്ചെടുക്കാൻ പറ്റില്ല. കാരണം ഇനി ഇത് വേവിച്ചെടുത്താൽ മീനെല്ലാം ഉടഞ്ഞ് ചേരും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്ത് ഏകദേശം നല്ല രൂപത്തിൽ ഒരു തിക്ക് ഗ്രേവിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തേങ്ങ അരച്ചത് ഒരു തിള വരുന്നത് വരെ മാത്രം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എന്നാൽ ഞാനത് അടച്ചു വെച്ചു. തിള വന്നതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അതവിടെ നല്ല രീതിയിലായിട്ട് ഇവിടെ തിളച്ച് കിടക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിൽ ഉപ്പോ പുളിയോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് വേണമെങ്കിൽ നോക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പെല്ലാം കറക്റ്റായിരുന്നു.
അപ്പോൾ ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്യുകയാണ്, കാരണം ഇത് ചട്ടിയാണ്. കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലിരുന്നിട്ട് ഇനി ഇത് ഒന്നുകൂടെ വറ്റിപ്പോകും. ഇനി നമുക്ക് ഇതിന് ഒരു വറവ് ചേർക്കാനുണ്ട്. ഈ വറവാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായാൽ ഞാൻ സ്വല്പം ഉലുവ, ഒരു ഏകദേശം ഒരു അര ടീസ്പൂൺ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നല്ല രീതിയിൽ പൊട്ടി വന്നാൽ നമുക്ക് ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം വളരെ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് ഇനി നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം. കണ്ടോ, ഇത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമ്മുടെ ഉണക്ക മീൻ കറിയുടെ, അതായത് ഉണക്ക മാന്തൽ, പട്ടത്തി മാന്തൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ രുചികരമായിട്ടുള്ള ഒരു കറി ഇവിടെ തയ്യാറായി. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു മനോഹരമായ വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.